അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള ഈ നാടിൻ്റെ ആത്മീയ സാംസ്കാരികമായ എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന പ്രിയപ്പെട്ട ഖത്തീബ് ഉസ്താദ് സഅദി ഉസ്താദ് അവർകളെ, അതുപോലെ സ്വാഗത ഭാഷണം നടത്തിയ ചെയർമാൻ, വേദിയിൽ ഉപവിഷ്ടരായ കമ്മിറ്റി ഭാരവാഹികൾ, മറ്റു പണ്ഡിതന്മാർ, സദസ്സിലുള്ള ഉമ്മ പെങ്ങന്മാർ, സഹോദരി സഹോദരന്മാർ, കൊച്ചു വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും സവാബും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ സുദീർഘമായ ഒരു പ്രഭാഷണത്തിന്റെ അവസരമോ സാഹചര്യമോ സന്ദർഭമോ അല്ല. ഒരൽപ്പം മുമ്പ് നമ്മുടെ ഖത്തീബ് ഉസ്താദ് സവിസ്തരം തൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഒരുപാട് വിഷയങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. എന്നോട് യഥാർത്ഥത്തിൽ ആശംസ രണ്ട് മിനിറ്റ് എന്നാണ് എന്നോട് പറഞ്ഞത്. രണ്ട് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം തന്നെ പറയാൻ സമയം ഉണ്ടാവില്ല. എന്തായിരുന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിർത്താം. സഹോദരങ്ങളെ, ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് ഒരറിവ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. നല്ലൊരറിവ് പറഞ്ഞിരട്ടെ, നിങ്ങൾക്ക് ആരൊരു സപ്പോർട്ട് പറയുന്നില്ലല്ലോ, പറഞ്ഞിരട്ടെ. അതെ, എൻ്റെ സഹോദരിമാർക്കും അതുപോലെ തന്നെ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ എൻ്റെ രക്ഷിതാക്കൾ, അതുപോലെ തന്നെ യുവാക്കൾ, കൊച്ചനുജന്മാർ, കൊച്ചനുജത്തിമാർ, എല്ലാവർക്കും ആദ്യം ഒരറിവ്. മധുഹുർ റസൂലാണ് ഇവിടെ പറയേണ്ടത്. അതിൻ്റെ മുന്നോടിയായി ഒരു പ്രധാനപ്പെട്ട ഒരു ഇൽമ് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബാങ്ക് കേൾക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിൽ തട്ടിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പള്ളിയിൽ നിന്ന് അള്ളാഹു അക്ബർ എന്ന മന്ത്രധ്വനി കേൾക്കുമ്പോ എൻ്റെ പൊന്നു സഹോദരിമാരോടും എൻ്റെ പൊന്നു യുവാക്കളോടും എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ യുവാക്കളോടും രക്ഷിതാക്കളോടും ചെറിയ മക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത് മിണ്ടരുതേ എന്നുള്ളതാണ്. ബാങ്ക് കേട്ടാൽ ഉടനെ പറയണം മർഹബാ എന്ന് പറയണം. എന്താ പറയേണ്ടത്? മർഹബാ, മർഹബം ബിൽ അദാൻ, ബാങ്കിന് സ്വാഗതം. മർഹബം ബിൽ മുഅദ്ദിൻ, ബാങ്ക് കൊടുക്കുന്ന മുക്രി ഉസ്താദിന് സ്വാഗതം, അല്ലാഹു അക്ബർ എന്ന് പറയണം. ഇങ്ങനെ പറഞ്ഞാൽ അയാളുടെ അക്കൗണ്ടിലേക്ക് ആയിരം ഹസനാത്തുകൾ എഴുതപ്പെടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അയാളുടെ ആയിരം തിന്മകളെ ആ സ്പോട്ടിൽ അള്ളാഹു തആല മായ്ച്ചു കളയുമെന്നും മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരൊറ്റ അറിവ് കിട്ടിയില്ലേ? ആ ഒരറിവ് നിങ്ങളുടെ ജീവിതകാലം മരണം വരെ നിങ്ങളത് കൊണ്ടു നടക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. എന്താ പറഞ്ഞത്? മർഹബ എന്ന് പറയലോടുകൂടെ നമ്മൾ എല്ലാത്തിനും ഒരു മർഹബയുണ്ട് ഇല്ലേ? ഈ സമ്മേളന, ഈ റബീഉൽ അവ്വലിന്റെ ഈ നല്ല സദസ്സിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ ഒരു welcome, ഒരു മർഹബയില്ലേ? മർഹബ എവിടെയുണ്ട്? ഒരു കല്യാണ പന്തലാണെങ്കിൽ ആ പന്തലിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ അവിടെ മർഹബ, welcome എന്ന് എഴുതി വെക്കൂ അല്ലെ, സ്വാഗതം. എന്നാൽ എൻ്റെ സഹോദരാ, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇരുപത്തിനാല് മണിക്കൂർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നുള്ള റബ്ബിന്റെ മന്ത്ര മന്ത്രധ്വനി കേൾക്കുമ്പോൾ എൻ്റെ സഹോദരാ, അറിയാതെ പറയണേ, മർഹബം ബിൽ അദാൻ, ബാങ്കിന് സ്വാഗതം എന്ന് പറയണേ. എൻ്റെ പൊന്നു പെങ്ങളെ, എൻ്റെ ഹൃദയത്തിൽ തട്ടിയാ ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളുടെ അകത്തളങ്ങളിൽ നിന്നും, നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് നിങ്ങൾ എന്ത് സംസാരം സംസാരിക്കുകയാണെങ്കിലും കാരക്കുന്ന് പള്ളിയിൽ നിന്ന് ബാങ്ക് അങ്ങ് കേട്ടാൽ പിന്നെ എല്ലാം സ്റ്റോപ്പാക്കണേ. പിന്നെ തമാശ പറയരുതേ, കളി പറയരുതേ. പരിശുദ്ധ ഖുർആൻ ഓതുന്ന മനുഷ്യൻ പോലും ബാങ്ക് കേട്ടാൽ നിർത്തണമെന്നല്ലേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. മൻ തകല്ലമ ബികലാമിദ് ദുനിയാ ഇൻദൽ അദാൻ, ബാങ്ക് കൊടുക്കുന്ന സന്ദർഭത്തിൽ ആരെങ്കിലും ദുനിയാവിന്റെ സംസാരം സംസാരിച്ചാൽ യതലൽജു ബിലിസാനിഹി ഇൻദൽ മൗത്ത് ശഫീഉനാ റസൂലുള്ളാഹി, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവൻ മരിക്കുന്ന അവന്റെ സക്കറാത്തിന്റെ വലി വലിക്കുമ്പോ ആ സമയത്ത് മലക്കുൽ മൗത്ത് അസ്റായീൽ അവന്റെ റൂഹിനെ പിടിക്കുമ്പോ അവന്റെ നാവ് പടപടാ പടക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. അവന് കലിമ ചെല്ലാൻ പറ്റൂല, അവന് പിന്നെ നല്ല നിലക്കല്ല ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ അവന് സാധിക്കൂല എന്ന് ലോകൈക ഗുരുവാ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് എന്റെ ഹൃദയത്തിൽ തട്ടി ആദ്യമേ നിങ്ങളോട് പറയുകയാണ്, ബാങ്ക് കേൾക്കുമ്പോ ഒരു സന്തോഷം വരണേ. മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ തന്റെ സുഹൃത്താണ്, തന്റെ ചങ്ങാതിയാണ്, തന്റെ ഹബീബത്താണ്, എന്റെ ചങ്ങാതിച്ചിയാണ്, ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബാങ്ക് കേട്ടാ പിന്നെ സംസാരിക്കാൻ നിൽക്കല്ലേ. റബ്ബിന് കൊടുക്കണേ നിന്റെ ഉത്തരം ഹയ്യ അലസ്സലാ.
നിസ്കാരത്തിലേക്ക് വരൂ എന്ന് പറയുമ്പോ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ നിന്ന് അറിയാതെ ഒരു വിളിയാളം വരണേ, അതേ നിസ്കാരത്തിലേക്ക് വരണേ, വിജയത്തിലേക്ക് വരണേ എന്ന് കാരക്കുന്ന് പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ മന്ത്രധ്വനികൾ നമ്മുടെ ചെവികളിലേക്ക് അലയടിക്കുമ്പോ എന്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മനസ്സിന്റെ മാണിക്യ കൊട്ടാരത്തിൽ നിന്ന് അറിയാതെ ഒരു വിളിയാളം വരണം. എന്താണെന്നറിയോ? അതേ അല്ലാ, ഞാൻ നിസ്കാരത്തിലേക്ക് വരാം, ഞാൻ വിജയത്തിലേക്ക് വരാം. എനിക്കെന്റെ ഭാര്യയെ പരിചയമില്ല, എനിക്കെന്റെ സഹോദരിയെ പരിചയമില്ല, എനിക്കെന്റെ മക്കളെ ഈ സമയത്ത് പരിചയമില്ല, എന്റെ കൂട്ടുകാരെ പരിചയമില്ല, എന്റെ സഹോദരിമാരെ, എന്റെ കൂട്ടുകാരികളെ എനിക്ക് പരിചയമില്ല. എനിക്കിപ്പോൾ പരിചയം നിന്നെ മാത്രമാണ്. ഇതായിരിക്കണം എന്റെ സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങളുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലേക്ക് വരേണ്ട ചിന്തയെന്ന് ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ ബിലാലിന്റെ ബാങ്ക് അങ്ങ് കേട്ടാൽ ആയിഷ ബീവി പറഞ്ഞത് നിങ്ങൾക്കറിയില്ലേ? ആയിഷ ബീവിയോട് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, ഓ ആയിഷ ഉമ്മാ, എങ്ങനെയായിരുന്നു ഹബീബിന്റെ വീട്ടിലെ ജീവിതം എന്ന് ചോദിച്ചപ്പോ ഞങ്ങളോട് കഥ പറയും, ഞങ്ങളോട് തമാശ പറയും, ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിലും സഹകരിക്കും. പക്ഷേ ബിലാലിന്റെ ബാങ്ക് മദീനത്തെ പള്ളിയിൽ നിന്ന് കേട്ടാൽ ഹബീബിന് പിന്നെ ഞങ്ങളെ പരിചയമില്ല. ആയിഷയാണോ ഇതെന്ന് ഹബീബിനറിയില്ല, ഫാത്തിമയാണോ ഇതെന്നറിയില്ല, പിന്നെ റബ്ബിലേക്ക് മടങ്ങുകയാ. ഈ ഒരു ബോധം എന്ന് നമ്മുടെ മനസ്സാകുന്ന അന്തരാളത്തിൽ വരുന്നുണ്ടോ അപ്പോഴാണ് നമ്മൾ നന്നാവുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഇത് ഹബീബിനെ പറ്റി മാത്രം പറയുന്ന ഒരു സദസ്സാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരൊറ്റ മദ്ഹ് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിൽ നിന്ന് ഒരുപാട് വിഭിന്നമാണ് റസൂലുള്ളാഹി തങ്ങളുടെ സ്വഭാവം, ജീവിതം. ചില ആളുകൾ റബീഉൽ അവ്വലിന്റെ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി സ്വാഗത സംഘമൊക്കെ ഉണ്ടാക്കും ചില നാട്ടില്. എന്നിട്ടോ എല്ലാം ഉണ്ടാക്കി, പക്ഷെ അവസാനം എല്ലാ പണിയെടുക്കാൻ ഒരാൾ മാത്രമേ ഉണ്ടാവൂ, അല്ലെ ഒന്നോ രണ്ടോ ആൾ മാത്രം. ചില ആളുകൾ ഇങ്ങനെ വി ഐ പികളായി നടക്കുന്ന ഒരു ചുറ്റുപാട് ചില നാട്ടിലൊക്കെ കാണാൻ കഴിയും. എന്നാൽ ഹബീബിന്റെ സ്വഭാവം അങ്ങനെയല്ല. ഒറ്റ സംഭവം മാത്രം ഞാൻ പറയാണ്, മധുഹുർ റസൂലാണല്ലോ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരു യുദ്ധം കഴിഞ്ഞ് വരുമ്പോ ഒരു മലയടിവാരത്തിൽ, ഒരു പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ വിശ്രമിക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരു രണ്ടോ മൂന്നോ സഹാബത്തുമുണ്ട്. അവരിൽ ഒരാൾ പറഞ്ഞു, നമുക്ക് വിശക്കുന്നുണ്ടല്ലോ, ഭക്ഷണം വേണ്ടേ? അതെ വേണം. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു വേണം. ആ, എന്നാൽ ഞാൻ ഭക്ഷണമുണ്ടാക്കാം എന്നൊരു സഹാബി പറഞ്ഞു. അപ്പൊ മറ്റേ സഹാബി എന്ത് പറഞ്ഞു? എന്നാൽ ഞാൻ ആ ഭക്ഷണം ഉണ്ടാക്കാനുള്ളതായിരിക്കുന്ന വെള്ളം ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അതിന് വേണ്ടതായിരിക്കുന്ന കല്ലൊക്കെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കറിക്ക് വേണ്ട സാധനങ്ങൾ. അന്നേരം വേറൊരു സഹാബി പറഞ്ഞു, എന്നാ പിന്നെ നമുക്ക് മാംസം വേണ്ടേ? മാംസം വേണം. അന്നേരം മറ്റൊരു ആ സഹാബി പറഞ്ഞു, ഞാൻ മാനിനെ അറുത്തിട്ട് എന്ത് ചെയ്യാം, ഈ ഭക്ഷണത്തിന് ഞാൻ മാംസം വിതരണം ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഓർക്കണം എന്റെ സഹോദര, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മൂന്ന് പേരും മൂന്ന് ജോലി ഏറ്റെടുത്തല്ലേ, എന്നാൽ ഞാൻ ഇതെല്ലാം പാകം ചെയ്യാനുള്ള വിറക് ഞാൻ ശേഖരിക്കാം. ഇതിൽ ഏറ്റവും അധ്വാനമുള്ള ഏറ്റവും അധ്വാനമുള്ള പണി എന്താ? വിറക് ശേഖരിക്കലാണ്. കാട്ടിലേക്ക് ഹബീബായ ലോകത്തിന്റെ ഗുരു നടന്നു പോവുകയാണ്. തന്റെ കൈകൊണ്ട് വിറക് വെട്ടിയിട്ട് തന്റെ ചുമലിൽ ഷറഫാക്കപ്പെട്ട ചുമലിൽ കൊണ്ടുവരുമ്പോ ഈ മൂന്ന് സ്വഹാബികൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, തങ്ങൾ ഈ പണിയെടുക്കല്ലേ നബിയേ. അപ്പൊ ഹബീബാ നബി പറഞ്ഞു, ഞാൻ നിങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ നേതാവെന്ന് പറഞ്ഞാൽ റഈസുൽ ഖൗമി ഖാദിമുഹും, നേതാവെന്ന് പറഞ്ഞാൽ ആ ജനതയുടെ നേതാവെന്ന് പറഞ്ഞാൽ അവരുടെ സേവകനാണ്. പള്ളി കമ്മിറ്റി പ്രസിഡന്റ്, അതുപോലെ തന്നെ സെക്രട്ടറി, അവരൊക്കെ നാട്ടിലുള്ളതായിരിക്കുന്ന ആളുകളുടെ സേവകന്മാരാണ്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് ലോകത്തിന്റെ ഗുരു തെളിവാണ് എൻ്റെ സഹോദര ഹബീബ് പറഞ്ഞു, ഞാൻ നിങ്ങളിൽ നിന്ന് ഒരു വ്യതിരക്തനായി മാറി നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ തന്നെ സ്വന്തം വിറകിന് പോയത്. ഹബീബായ റസൂലുള്ള, ഇത് റസൂലുള്ളാഹിന്റെ ഒരു വളരെ ഉദാത്തമായ സ്വഭാവമാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ഇനി പറഞ്ഞാ നിങ്ങളെ ഭാഗത്തുനിന്ന് കല്ലേറുണ്ടാവും, കാരണം കുട്ടികളെ പരിപാടിയാണ് അല്ലേ, കുറേ നീണ്ടുപോയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറും ബർക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാഷാ അല്ലാഹ്, നല്ലൊരു സദസ്സ്, സഹോദരിമാരും അതുപോലെ തന്നെ സഹോദരന്മാരൊക്കെ അണിനിരക്കുന്ന നല്ലൊരു സദസ്സ്. സഹോദരിമാർക്കൊക്കെ എപ്പോഴും നമ്മൾ ദുആ ചെയ്യാറുണ്ട്, കാരണം അവരൊന്നും മറക്കാൻ പറ്റൂല.
ഞാനിപ്പോ ദാ നമ്മളെ തൊട്ടടുത്ത് നമുക്കറിയാം, റിഫായിയിൽ നമ്മുടെ സഹോദരിമാരൊക്കെ ഭക്ഷണം നമുക്ക് ഉസ്താദുമാർക്ക് തരുമ്പോൾ അവർക്കൊക്കെ നല്ലോണം നമ്മൾ ദുആ ചെയ്തു കൊടുക്കണം. കാരണം നമുക്ക് വേറൊന്നുമില്ലല്ലോ, ഉസ്താദുമാരൊക്കെ ദുആ ചെയ്യുന്നവരാണ്, ഞാൻ മനസ്സിലാക്കുന്നു. അവരൊക്കെ അള്ളാഹുവിൻ്റെ എന്താ പറയുക, അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ വിചാരിച്ചുകൊണ്ട്, റസൂലുള്ളാഹിനെ വിചാരിച്ചുകൊണ്ടൊക്കെ ഉസ്താദുമാർക്ക് വലിയ ഭക്ഷണം കൊടുക്കുന്ന നമ്മളെ സഹോദരിമാർ, അവർക്കൊക്കെ അള്ളാഹു തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്കൊക്കെ ആഫിയത്ത് കൊടുക്കുമാറാവട്ടെ. അവർക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദാമ്പത്യ ജീവിതം വളരെ സുന്ദരവും സുദൃഢവുമാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എനിക്ക് ഇവിടെ എളിയ അവസരം തന്ന നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ തന്നെ നമ്മുടെ ഖത്തീബ് ഉസ്താദ്, എല്ലാവർക്കും എല്ലാ നിലയിലുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം എല്ലാവർക്കും ഈ പരിശുദ്ധമായ സദസ്സിന് വേണ്ടി ഒരായിരം ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
സമയ പരിമിതി കണക്കിലെടുത്തുകൊണ്ട് ആശംസാ പ്രസംഗം നടത്തുന്നവർ കുറഞ്ഞ വാക്കുകളിൽ നിങ്ങളുടെ സന്തോഷവും സ്നേഹവും ഞങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വാക്കുകൾ കൊണ്ടും അറിവുകൾ കൊണ്ടും ഒരു മഹാസാഗരം തന്നെ തീർക്കാൻ കെൽപ്പുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ തന്നെ വേദിയിലുണ്ട്. എന്നിരുന്നാൽ പോലും കുരുന്നു മക്കളുടെ മത്സരത്തിന് വേണ്ടി ഒരുപാട് രക്ഷിതാക്കൾ കാത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ പൊതുസമ്മേളനം ഉടനെ തന്നെ അവസാനിപ്പിക്കണം എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ജമാഅത്ത് കമ്മിറ്റിയുടെ കർമ്മധീരനായ ജനറൽ സെക്രട്ടറി മുഹമ്മദ് കുഞ്ഞി ഹാജി പി എമ്മിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ജമാഅത്ത് vice president Sayyid Ismail Thangal, treasurer Shafi, Milad committee chairman, convener, മറ്റു കമ്മിറ്റി ഭാരവാഹികൾ, മിലാദ് കമ്മിറ്റി ഭാരവാഹികൾ, ഖത്തീബ് ഉസ്താദ്, മറ്റു ഉസ്താദന്മാരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും, ലോകാനുഗ്രഹി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നാടെങ്ങും ആഘോഷങ്ങൾ കൊണ്ടാടുകയാണ്. അതിൻ്റെ ഭാഗമായി കാരക്കുന്ന് മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയും മിലാദ് കമ്മിറ്റിയും സംയുക്തമായി ആഘോഷിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളന സംഗമ വേദിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മഹത്തായ പരിപാടിയിൽ ആശംസ അറിയിക്കുക എന്നതാണ് എൻ്റെ ദൗത്യം. ദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ലോകചരിത്രത്തിൽ ഏറ്റവും പുകഴ്ത്തപ്പെടുകയും വാഴ്ത്തപ്പെടുകയും ചെയ്യുന്ന ഒരേ ഒരു നേതാവാണ് നമ്മുടെ നബി തങ്ങൾ. നബിയുടെ മഹത്വം പാടിയും പറഞ്ഞും ലോകമെമ്പാടും അറിയിക്കുക എന്നത് വിശ്വാസിയുടെ ബാധ്യതയാണ്. ആ അടിസ്ഥാനത്തിലാണ് നമ്മളും ഇതുപോലെ പരിപാടി സംഘടിപ്പിച്ചത്. ഈ മഹത്തായ പരിപാടി വിജയത്തിന് ഒരുപാട് ആളുകളുടെ സഹായമുണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ആശംസ നേരുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായി ആശംസയർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ജമാഅത്ത് കമ്മിറ്റിയുടെ അഭിവന്ദ്യനായ ട്രഷറർ ഷാഫി കെ എ ക്ഷണിക്കുന്നു.
الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ ഉസ്താദ് ഉസ്താദന്മാരെ, ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന അധ്യക്ഷൻ, കൂടാതെ നമ്മുടെ മഹലിൻ്റെ നേതൃത്വം വഹിക്കുന്ന സയ്യിദ് സയ്യിദ് ഉസ്താദ്, മാത്രവുമല്ല നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുകയും പ്രത്യേക ദുആക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്ന ഖത്തീബ് ഉസ്താദ് അവർകളെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ജന്മദിനം ലോകമെമ്പാടും ആഘോഷിക്കുകയാണല്ലോ. ഈ നബിദിന മഹാസമ്മേളനത്തിന് രണ്ട് വാക്ക് പറയാൻ അവസരം തന്ന അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. ഈ നബിദിന സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് സമയപരിധി കണക്കിലെടുത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അടുത്തതായി കുറഞ്ഞ വാക്കിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ജമാഅത്ത് കമ്മിറ്റി മെമ്പർ സൈനുദ്ദീൻ ആറങ്ങാടിയെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയനായ അധ്യക്ഷൻ, സാരസമ്പൂർണമായ നമുക്ക് അറിവിൻ്റെ വാതായനം തുറന്നു തന്ന ബഹുമാനപ്പെട്ട ആറങ്ങാടി ജ ബദ്റുല്ലത ജമായത്ത് ഖത്തീബ് അവറുകളെ, സ്റ്റേജിലുള്ള മറ്റ് നേതാക്കന്മാരെ, സഹോദരങ്ങളെ, ലോകൈക ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ജന്മദിനം ലോകമെങ്ങും ആഘോഷിക്കുന്നതിൻ്റെ അടി ഇടയിൽ നമ്മുടെ ബദ്റുൽ ഹുദ ജമാഅത്ത് കമ്മിറ്റിയും മീലാദ് കമ്മിറ്റിയും നടത്തപ്പെടുന്ന ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, സമയം വളരെ വൈകിയതുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തത് മുക്കൂട് നാടിനെ തന്നെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായ ഒരു മുഹൂർത്തത്തിന് ഈ വേദി സാക്ഷിയാവുകയാണ്. ഒരുപോലെ വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം രക്ഷിതാക്കൾക്കും മാതൃകയാവുന്ന ഒരു മഹത് വ്യക്തിത്വത്തെ ഈ വേദിയിൽ മൊമന്റോ കൊടുത്ത് ആദരിക്കുകയാണ്. ലോകത്തിന് മുമ്പിൽ തന്നെ മുക്കൂട് എന്ന കൊച്ചു ഗ്രാമത്തെ അടയാളപ്പെടുത്തി മുക്കൂടിന്റെ യശസ് വാനോളം ഉയർത്തിയ മുക്കൂടിന്റെ അഭിമാനം എന്ന് തന്നെ പറയാവുന്ന ഒരു ചെറുപ്പക്കാരൻ. ചെറുപ്പക്കാരനെ മാത്രമല്ല, ആ ചെറുപ്പക്കാരനെ ഇതിനു വേണ്ടി പ്രാപ്തനാക്കാൻ അഹോരാത്രം കഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ പിതാവ് ഈ വേദിയിൽ വെച്ച് ആ മൊമെന്റോ ഏറ്റുവാങ്ങുന്നു എന്നുള്ളതും ഈ മുഹൂർത്തത്തിന്റെ ഭംഗി ഏറെ വർദ്ധിപ്പിക്കുന്നു. അതെ, ഈജിപ്തിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അഷറ ഖിറാഅത്ത് പൂർത്തിയാക്കിയ ഹാഫിള് മുഹമ്മദ് സവാദ് എന്ന മുക്കൂടിന്റെ അഭിമാന സ്തംഭത്തെ ഈ വേദിയിൽ വെച്ച് മുക്കൂട് കാരക്കുന്ന് ജമാഅത്തിന്റെ സ്നേഹ സമ്മാനം സമ്മാനിക്കുകയാണ്. ആ ചെറുപ്പക്കാരന്റെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പിതാവ് മുക്കൂടിലെ പൗരപ്രമുഖൻ ബഹുമാനപ്പെട്ട അസീസ് ഓട്ടർക്കാൽ ആ മൊമെന്റോ ഏറ്റുവാങ്ങുന്നു. മൊമെന്റോ സമ്മാനിക്കുന്നതിന് വേണ്ടി മിലാദ് കമ്മിറ്റിയുടെ അഭിവന്ദ്യനായ ചെയർമാൻ സഹദ് ഫ്ലാഷ് എന്നിവരെയും സ്നേഹത്തോടെ വിനയത്തോടെ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. ഇതൊരു വലിയ മാതൃകാപരമായ ഒരു അംഗീകാരമാണ് നാം ഈ കൊടുക്കുന്നത്. നമ്മളെ മക്കൾ വിദ്യ നേടുന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അല്ലാതെ നമ്മളെ മക്കൾ വലിയ സമ്പന്നരാകലോ അതല്ലെങ്കിൽ വേറെന്തെങ്കിലും കഴിവുള്ള അധികാരത്തിൽ കയറലോ അല്ല. യർഫഇല്ലാഹുല്ലദീന ആമനൂ.
മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. സമൂഹത്തിൽ അള്ളാഹു ഒരാൾക്ക് സ്ഥാനം കൊടുക്കുന്നത് അയാൾക്ക് വിദ്യ നൽകിക്കൊണ്ടാണ്. മനുഷ്യോൽപ്പത്തിയുടെ തുടക്കത്തിൽ അള്ളാഹു വിദ്യ നൽകിക്കൊണ്ടാണ് മനുഷ്യനെ അള്ളാഹു ആദരിച്ചത്. ആദരവുള്ളത് അറിവുള്ളവർക്ക് മാത്രമാണ് എന്ന ഒരു മകുടോദാഹരണവും ഒരു തിരിച്ചറിവും ഒരു അംഗീകാരവും കൂടിയാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും വളരെ ഭംഗിയായി ആത്മാർത്ഥമായി തക്ബീർ ചൊല്ലി ഈ മഹത്തായ പരിപാടിയെ പ്രത്യേകം പരിഗണിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആദരവ് നൽകുന്നു. ആദരവ് നൽകപ്പെടാൻ ഉസ്താദ് ഇവിടെ ഇല്ല. അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിന് ഇത്രയും അധികം പ്രാപ്തനാക്കിയ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു കുട്ടി ഖിറാഅത്ത് അതുപോലെ തന്നെ ഹിഫ്ളൊക്കെ പൂർത്തീകരിച്ചിറങ്ങുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ചരിത്രമാണ്, ഒരു വലിയൊരു നിയോഗമാണ്, ഒരു വലിയ പ്രത്യേകതയാണ്. ഇൻഷാ അല്ലാഹ് ആ പ്രിയപ്പെട്ട യുവ പണ്ഡിതന് ദീനിനും സമുദായത്തിനും നാട്ടിനും വലിയൊരു അഡ്രസ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അത് കൊടുക്കണ്ടേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മുടെ മക്കളെയും ഇതുപോലെ ഉന്നതമായ വഴികളിൽ എത്തിക്കാൻ നമ്മുടെ രക്ഷിതാക്കൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
മുക്കൂട് കാരക്കുന്ന് ബദറുൽ ഹുദ ജമാഅത്തിന്റെ ഒരായിരം അഭിനന്ദനങ്ങൾ ഹാഫിള മുഹമ്മദ് സവാദിനും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പിതാവ് അസീസ് ഓട്ടർക്കലിനും ഇവിടെ സമ്മാനിക്കുന്നു. അടുത്തതായി വേദിയിൽ വെച്ച് കഴിഞ്ഞ വർഷം അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിച്ച് പാസ്സായ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ്. കഴിഞ്ഞ വർഷം അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിച്ച് പാസ്സായ വിദ്യാർത്ഥികൾ വേദിക്കരികിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.